നാളെ ഉൾപ്പെടെ ജൂൺ ഒമ്പത് വരെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചതിനെ കുറിച്ചും കൂടുതൽ ശനികൾ പ്രവൃത്തി ദിനമായി പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിയിപ്പിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പുതിയ വിദ്യാഭ്യാസ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. ഇതുപ്രകാരം ജൂൺ പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒമ്പത്, ജൂലൈ ഇരുപത്, ഇരുപത്തിയേഴ്, ഓഗസ്റ്റ് പതിനേഴ്, ഓഗസ്റ്റ് ഇരുപത്തിനാല്, ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന്, സെപ്റ്റംബർ ഏഴ്, സെപ്റ്റംബർ ഇരുപത്തി എട്ട്, ഒക്ടോബർ അഞ്ച്, ഒക്ടോബർ ഇരുപത്തി ആറ്, നവംബർ രണ്ട്, പതിനാറ്, ഇരുപത്തി മൂന്ന്, മുപ്പത്, ഡിസംബർ ഏഴ്, ജനുവരി നാല്, ഇരുപത്തി അഞ്ച്, ഫെബ്രുവരി ഒന്ന്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഫെബ്രുവരി ഒന്ന്, പതിനഞ്ച്, ഇരുപത്തിരണ്ട് എന്നീ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമായിരിക്കും. ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ തികക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ശനികൾ പ്രവൃത്തി ദിനമായത്. ഇത് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ളവർക്ക് ബാധകമാണ്. ഇന്ന് ജൂൺ അഞ്ച് തിങ്കൾ. കാലവർഷത്തെ തുടർന്ന് ജില്ലയിൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് ഉള്ളതിനാൽ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂൺ അഞ്ച് ബുധൻ ആലപ്പുഴ ജില്ലാ കലക്ടർ അവധി നൽകിയിരുന്നു. ഇതേ രീതിയിൽ കോട്ടയം ജില്ലയിലും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് അവധി. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് Alappuzha saint Joseph H S, saint Joseph H S S, saint Joseph college for womens എന്നീ സ്ഥാപനങ്ങൾക്ക് ജൂൺ മൂന്ന് മുതൽ ജൂൺ ഒമ്പത് വരെ ആലപ്പുഴ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. Thanks for watching.